കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ തുവ്വൂർ എന്ന പേരുള്ള സ്ഥലം. അവിടെയാണ് മുപ്പത്തഞ്ച് വയസ്സുള്ള സുജിത തന്റെ ഭർത്താവായിട്ടുള്ള മനോജിന്റെ കൂടെ വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചു വരുന്നത്. തുവ്വൂർ കൃഷിഭവനിലെ താൽക്കാലിക ജീവനക്കാരിയായിട്ടുള്ള സുജിതയുടെ ജീവിതം അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഓഗസ്റ്റ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുവ്വൂർ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്ന ആ ദിവസം പതിവ് പോലെ സുജിത ജോലിക്കായിട്ട് തന്റെ വീട്ടിൽ നിന്നും അതിരാവിലെ തന്നെ ഇറങ്ങുകയാണ്. സാധാരണ രീതിയിൽ സുജിത ഈവനിങ് ആറു മണിയോടുകൂടി വീട്ടിലേക്ക് തിരികെ എത്തേണ്ടതാണ്. എന്നാൽ ആറു മണി കഴിഞ്ഞു, ഏഴ് മണി കഴിഞ്ഞു, എട്ട് മണിയായി. ഇത്രയും സമയമായിട്ടും സുജിത വീട്ടിലേക്ക് തിരികെ എത്തിയില്ല. സുജിതയുടെ വീട്ടുകാർ ആറു മണി കഴിഞ്ഞ് ഏഴ് മണി ആയപ്പോൾ തന്നെ അവളെ ഫോണിൽ വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിളിച്ചു നോക്കിയപ്പോൾ പറയുന്നത് ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ്. ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് അവർക്ക് വല്ലാത്തൊരു പേടിയായി. അങ്ങനെ ഉടനെ തന്നെ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളെ ഫോണിൽ വിളിച്ചു. എന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, സുജിത ഇപ്പോഴും ഓഫീസിലുണ്ടോ, ഇന്നെന്താ കൂടുതലായിട്ട് വല്ല ജോലിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇതിന് മറുപടിയായിട്ട് അവർ പറഞ്ഞ കാര്യം, ആ ദിവസം ഉച്ചയോടുകൂടി തന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ പോവേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ട് സുജിത ആ ഓഫീസിൽ നിന്നും പോയി എന്നാണ്. സത്യത്തിൽ ഈ പറഞ്ഞ കാര്യം കേട്ടപ്പോൾ സുജിതയുടെ ഭർത്താവും വീട്ടുകാരും ആകെ പേടിച്ചു പോവുകയാണ്. കാരണം സുജിത ഇതിനു മുമ്പ് ഇങ്ങനെ പറയാതെ എവിടേക്കും പോയിട്ടില്ല. അത് മാത്രമല്ലാതെ ഫോൺ ഇങ്ങനെ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടുമില്ല. ഇതിനുശേഷം സുജിതയുടെ വീട്ടുകാര് സുജിതയുടെ ഫ്രണ്ട്സിനെയും അതുപോലെ റിലേറ്റീവ്സിനെയും സുജിത പോവാൻ സാധ്യതയുള്ള ബന്ധുക്കളുടെ വീട്ടിലേക്കും എല്ലാവിടേക്കും വിളിച്ചു ചോദിക്കുകയാണ്. അവരെല്ലാവരും മറുപടിയായിട്ട് പറയുന്നത് ഞങ്ങളെ ഈ ദിവസം സുജിത വിളിച്ചിട്ടില്ല, ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടില്ല എന്നാണ്. സോ ഇനിയും കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ല എന്ന് വിചാരിച്ചിട്ട് സുജിതയുടെ ഭർത്താവും വീട്ടുകാരും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് മിസ്സിംഗ് കംപ്ലൈന്റ് എഴുതി കൊടുക്കുകയാണ്, തന്റെ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. കേസന്വേഷണം ഏറ്റെടുത്ത പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആദ്യം ചോദ്യം ചെയ്തത് സുജിതയുടെ വീട്ടുകാരെ തന്നെയാണ്. സുജിതയ്ക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ, അതല്ലെങ്കിൽ തെറ്റായ വല്ല ബന്ധം ഉണ്ടായിരുന്നോ എന്നാണ് ആദ്യം ചോദിച്ചത്. ഇത് കേട്ടപ്പോൾ സുജിതയുടെ ഭർത്താവും വീട്ടുകാരും പറയുന്നത് അങ്ങനെയുള്ള ഒരാളല്ല സുജിത എന്നാണ്. രാവിലെ നേരെ ഡ്യൂട്ടിക്ക് പോകും, അത് കഴിഞ്ഞാൽ തിരികെ വീട്ടിലെത്തും. ഈ ഒരു കാര്യം മാത്രമേ സുജിതയുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും സംഭവിക്കാറുള്ളൂ. ലീവുള്ള ദിവസം വീട്ടിൽ തന്നെ ഇരിക്കും. അങ്ങനെ കറങ്ങാൻ പോകുന്നൊരു വ്യക്തി കൂടെയല്ല സുജിത എന്നാണ് അവരുടെ വീട്ടുകാർ പറയുന്നത്. തെറ്റായ ഒരു ബന്ധത്തിലേക്ക് പോവാത്ത സ്ത്രീയാണ് സുജിത എന്നറിഞ്ഞപ്പോൾ പോലീസുകാർ അടുത്തായിട്ട് അന്വേഷിക്കുന്നത് സുജിതയുടെ മൊബൈൽ ഫോൺ എവിടെ വെച്ചാണ്, ഏത് ടവർ ലൊക്കേഷൻ വെച്ചിട്ടാണ് അവസാനമായിട്ട് സ്വിച്ച് ഓഫ് ആയത് എന്നാണ്. അതുകൂടാതെ സുജിതയുടെ കോൾ ഡീറ്റെയിൽസും എടുക്കാനായിട്ട് പോലീസുകാർ ശ്രമിക്കുകയാണ്. സുജിതയുടെ സി ഡി ആർ റിപ്പോർട്ട് കയ്യിൽ കിട്ടാനായിട്ട് കുറച്ച് സമയമെടുക്കും. ആ ഒരു സമയത്ത് പോലീസുകാർ അവിടെയുള്ള നാട്ടുകാരോടും അതുകൂടാതെ ആരുടെ കൂടെയാണ് സുജിത വർക്ക് ചെയ്യുന്നത്, സുജിതയുടെ കൊളീഗ്സിനോടും എല്ലാവരോടും ചോദ്യം ചെയ്യുകയാണ്, എങ്ങനെയാണ് സുജിതയുടെ സ്വഭാവം, എന്താണ് അവരുടെ ഒരു നേച്ചർ എന്ന് ചോദിക്കുകയാണ്. ഇതിന് മറുപടിയായിട്ട് എല്ലാവരും പറയുന്നത് യാതൊരു ചീത്തപ്പേരും ഇല്ലാത്ത ഒരു മോശ സ്വഭാവവും ഇല്ലാത്തൊരു സ്ത്രീയാണ് സുജിത എന്നാണ്. ഓക്കെ, അങ്ങനെ സുജിതയുടെ സി ഡി ആർ റിപ്പോർട്ട് വന്നു. അതിൽ പറയുന്നത് സുജിത അവസാനമായിട്ട് വിളിച്ചിരിക്കുന്നത് വിഷ്ണു എന്ന പേരിലൊരാളെയാണ്. സുജിത അവസാനമായിട്ട് വിളിച്ച ഈ വിഷ്ണു ആരാണെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പൊതുവെ ഒന്ന് അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് അയാളൊരു രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. വിഷ്ണു അവിടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തകനാണ്. അതുകൂടാതെ അവിടെയുള്ള പഞ്ചായത്തിലെ ഒരു താൽക്കാലിക ജീവനക്കാരൻ കൂടിയാണ് വിഷ്ണു. ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥർ വിഷ്ണുവിനെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല എങ്കിലും അവർക്ക് വിഷ്ണുവിനെ ഒരു സംശയം ഉണ്ടായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, വിഷ്ണു ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, അതുകൂടാതെ രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ വളരെ മികച്ച മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതുപോലൊരു കേസ് സംഭവിക്കുന്ന സമയത്ത് അവസാനമായിട്ട് സുജിത വിഷ്ണുവിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തിനാണ് വിളിച്ചത് എന്ന് ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥരെ വന്ന് കണ്ട് സംസാരിക്കേണ്ട ആ ഒരു ഉത്തരവാദിത്വം വിഷ്ണുവിനുണ്ടായിരുന്നു. കാരണം ആ രീതിയിലുള്ള സജീവ രാഷ്ട്രീയ പ്രവർത്തകനാണ്. പക്ഷേ അയാളത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വിഷ്ണുവിന്റെ ആക്ടിവിറ്റീസ് എന്തെല്ലാമാണെന്ന് പോലീസുകാർ ഒന്ന് നിരീക്ഷിക്കുകയാണ്. സുജിതയുടെ മിസ്സിങ്ങിനെ കുറിച്ച് അറിഞ്ഞ വിഷ്ണു വളരെ ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിലും അല്ലാതെയുമായിട്ട് തെരച്ചിൽ നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴി ഒരുപാട് പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അതുകൂടാതെ കേരള പോലീസ് ഷെയർ ചെയ്ത ആ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലും അറിയുന്നവർ ഈ നമ്പറിലേക്ക് വിളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ പോലീസുകാർ ചിന്തിച്ചു, ഏയ് ഈ കേസുമായിട്ട് വിഷ്ണുവിന് എന്തായാലും ബന്ധമുണ്ടാവാനുള്ള സാധ്യതയില്ല, കാര്യം അയാൾ നല്ല രീതിയിൽ ഇതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തുടർന്ന് ഉള്ളിൽ സംശയത്തിന്റെ ചിന്തകളൊന്നും തന്നെ ഇല്ലാതെ വിഷ്ണുവിനെ ചോദ്യം ചെയ്യാമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ തീരുമാനിക്കുകയാണ്. അങ്ങനെ വിഷ്ണുവിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ചോദ്യം ചെയ്തു. നിങ്ങളെയാണ് അവസാനമായിട്ട് വിളിച്ചിരിക്കുന്നതെന്നാണ് കോൾ ഡീറ്റെയിൽസിൽ കാണിക്കുന്നത്. എന്ത് പറയാൻ വേണ്ടിയിട്ടാണ് സുജിത വിളിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഇതിന് മറുപടിയായിട്ട് വിഷ്ണു പറയുന്ന കാര്യം, എൻ്റെ കയ്യിൽ നിന്നും കുറച്ച് പണം കടമായിട്ട് സുജിത മേടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് തിരിച്ചു തരുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത് എന്നാണ് പറഞ്ഞത്. അതുകൂടാതെ വിഷ്ണു മറ്റൊരു കാര്യം കൂടെ പോലീസുകാരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് സ്ഥലത്ത് വെച്ച് എൻ്റെ പരിചയമുള്ള കുറച്ച് ആളുകൾ സുജിതയെ കണ്ടു എന്നും പറയുന്നുണ്ട് എന്നൊരു കാര്യം വിഷ്ണു പോലീസ് ഉദ്യോഗസ്ഥരോട് പറയാണ്. അതായത് സുജിത മറ്റാരുടെയോ കൂടെ ഒളിച്ചോടി പോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് വിഷ്ണു പോലീസുകാരോട് പറയുന്നത്. വിഷ്ണു അന്വേഷണ ഉദ്യോഗസ്ഥരോട് ഇപ്പോൾ പറഞ്ഞ ഈ കാര്യത്തെ പറ്റിയിട്ട് പോലീസുകാർക്ക് പ്രത്യേകിച്ച് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം പോലീസുകാർ നാട്ടുകാരെയും കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളെയും എല്ലാവരെയും ചോദ്യം ചെയ്തതാണ്. ഇത് ബേസ് ചെയ്തിട്ട് അവരെല്ലാവരും പറയുന്നത് അങ്ങനെ ഒരു സ്ത്രീയല്ല സുജിത എന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് വെറുതെ ആവാനാണെന്നാണ് പോലീസുകാർ ചിന്തിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇവിടെ ഒരു കാര്യം സംഭവിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിട്ട് വിഷ്ണുവിനെ വിട്ടയച്ചു എങ്കിലും ആദ്യം പോലീസുകാർക്ക് വിഷ്ണുവിന്റെ മേൽ ഒരു സംശയം തോന്നിയിട്ടുണ്ടായിരുന്നില്ലേ? ആ ഒരു സംശയം ഇപ്പോൾ വീണ്ടും തോന്നുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ആവശ്യമില്ലാത്തൊരു കാര്യം പറഞ്ഞിട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് വിഷ്ണു ശ്രമിക്കുന്നുണ്ടോ എന്ന് പോലീസുകാർക്ക് ഒരു സംശയം തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ തുടർന്ന് വിഷ്ണു എന്തെല്ലാമാണ് ചെയ്യുന്നതെന്ന് പോലീസുകാർ വീണ്ടും നിരീക്ഷിക്കുകയാണ്. അന്വേഷണം ഈ രീതിയിൽ പുരോഗമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് സുജിതയുടെ ഫോൺ അവസാനമായിട്ട് എവിടെ വെച്ചാണ്, ഏത് ടവർ ലൊക്കേഷൻ വെച്ചിട്ടാണ് സ്വിച്ച് ഓഫ് ആയത് എന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് പോലീസുകാർക്ക് ലഭിക്കുകയാണ്. ആ ഡീറ്റെയിൽസ് ലഭിച്ച ശേഷം അതിന് പരിസരത്ത് ആരുടെ എല്ലാം വീടുണ്ട് എന്ന് പോലീസുകാർ ഇങ്ങനെ നോക്കുന്ന സമയത്ത് വിഷ്ണുവിൻ്റെ വീടിൻ്റെ ആ ഒരു ടവർ ലൊക്കേഷൻ വെച്ചിട്ടാണ് സുജിതയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. സോ വിഷ്ണുവിൻ്റെ ഉള്ളിൽ എന്തെല്ലാമോ നിഗൂഢതകൾ കിടന്ന് പുകയുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ പോലീസ് ഉദ്യോഗസ്ഥർ മറ്റൊരു കാര്യം കൂടി തിരിച്ചറിയാണ്. വിഷ്ണുവിനെ കുറച്ച് ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു, എന്തെല്ലാം ആക്ടിവിറ്റിയാണ് അയാൾ ചെയ്തു വരുന്നതെന്ന്. അങ്ങനെ നോക്കുന്ന സമയത്ത് സ്വർണം പണയം വെക്കുന്ന ഒരു സ്ഥാപനത്തിലേക്ക് പോയിട്ട് വിഷ്ണു കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചിട്ട് പണം മേടിച്ചിട്ടുണ്ട്. ആ ഒരു സ്വർണ്ണാഭരണം ആരുടേതാണെന്ന്, ഒരു പക്ഷേ അത് സുജിതയുടെ സ്വർണ്ണാഭരണമാണോ എന്ന് പോലീസുകാർ സംശയിക്കുകയാണ്. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ നേരെ വിഷ്ണു സ്വർണം പണയം വെച്ചു എന്ന് പറയുന്ന ആ സ്ഥാപനത്തിലേക്ക് പോയിട്ട് വിഷ്ണു പണയം വെച്ച ആ ഓർണമെന്റ്സ് എടുക്കാനായിട്ട് പറഞ്ഞു. എന്നിട്ട് അത് എടുത്തിട്ട് നേരെ സുജിതയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് സുജിതയുടെ ഭർത്താവിനെയും ബാക്കിയുള്ള വീട്ടുകാരെയും കാണിച്ചിട്ട് ഇത് സുജിതയുടെ ഓർണമെന്റ്സ് തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. ഇതിന് മറുപടിയായിട്ട് ആ വീട്ടുകാർ പറഞ്ഞത് ഇത് സുജിതയുടെ ആഭരണങ്ങൾ തന്നെയാണ് എന്നാണ്. ഈ കേസിൽ ഇതുവരെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഓരോ ഊഹാപോഹങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ പോലീസുകാർക്ക് ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യം മനസ്സിലായി. സുജിതയുടെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് വിഷ്ണുവിന് പങ്കുണ്ട്. എന്താണ് നടന്നതെന്നോ എന്താണ് ചെയ്തിരിക്കുന്നതെന്നോ അറിയില്ല, പക്ഷേ പങ്കുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. പോലീസുകാർ വീണ്ടും വിഷ്ണുവിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയാണ്. ഇപ്രാവശ്യം അത്ര മയത്തിലായിരുന്നില്ല ചോദ്യം ചെയ്തത്. അത് കൂടാതെ അവന്റെ മുമ്പിലാകെ തെളിവുകളെല്ലാം തന്നെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. സുജിതയുടെ ഫോൺ അവസാനമായിട്ട് സ്വിച്ച് ഓഫ് ആയത് നിന്റെ വീടിന് തൊട്ടടുത്ത് വെച്ചിട്ടാണ്. അത് കൂടാതെ നീ അവരുടെ ആഭരണങ്ങൾ പണയം വെക്കാനായിട്ട് പോയിട്ടുണ്ട്, അത് ഞങ്ങൾ തിരിച്ച് റിക്കവർ ചെയ്തെടുത്തിട്ട് അത് സുജിതയുടെ തന്നെയാണ് എന്ന് കൺഫേം ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ സുജിത നിന്നെയാണ് അവസാനമായിട്ട് വിളിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവനോട് പോലീസുകാർ പറഞ്ഞു കൊടുക്കുകയാണ്. വിഷ്ണുവിന് ഇപ്പോൾ മറ്റൊന്നും പറഞ്ഞ് എവിടേക്കും പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ പോലീസുകാരോട് എന്താണ് സംഭവിച്ചത് എന്ന് അവൻ തുറന്നു പറയുകയാണ്. ഒരു മനുഷ്യന് ഈ ഒരു കാരണത്തിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് കഴിയുമോ, ഇത്രയും ക്രൂരതകൾ ചെയ്യാനായിട്ട് കഴിയുമോ എന്ന് തോന്നിപ്പോകുന്ന കാര്യങ്ങളാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. ഇത് പറയുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുകൂടാതെ ഇതുപോലുള്ള crime stories, real crime stories നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതെനിക്ക് വലിയൊരു ഹെൽപ്പായിരിക്കും. ഓക്കെ, പോലീസുകാരോട് വിഷ്ണു ഏറ്റുപറഞ്ഞ ആദ്യത്തെ കാര്യം എൻ്റെ വീട്ടിൻ്റെ പുറകിലെ കുഴിക്കുള്ളിൽ സുജിത ഉണ്ട് എന്നാണ്. ഇത് കേട്ടപാടെ പോലീസുകാർ നേരെ അവിടേക്കാണ് പോയത്, വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക്. വിഷ്ണുവിൻ്റെ വീടെത്തിയിട്ട് ആ വീടിൻ്റെ പുറകു വശത്തേക്ക് പോലീസുകാർ വന്ന സമയത്ത് അവിടെയുള്ള കാര്യങ്ങൾ കണ്ടപ്പോൾ ഒരു കാര്യം പോലീസുകാർക്ക് വളരെ വ്യക്തമായി, ഇവിടെ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് എന്തോ ഒന്ന് നടക്കാനായിട്ട് പോകുന്നുണ്ട് എന്ന്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഒരു കുഴിക്ക് മുകളിലായിട്ട്, അവിടെ ഒരു മാലിന്യ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആ ഒരു കുഴിക്ക് മുകളിലായിട്ട് കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. ഹോളോ ബ്രിക്സ്, അതുകൂടാതെ എംസാൻഡ്, മെറ്റല്, സിമെൻറ്റിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം മാറ്റിയിട്ട് ആ ഒരു കുഴി നല്ല രീതിയിൽ കുഴിച്ചു നോക്കിയ സമയത്ത് അതിനുള്ളിൽ സുജിത ഉണ്ടായിരുന്നു. സുജിതയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ട് രണ്ട് കൈയും രണ്ട് കാലും ചേർത്ത് കെട്ടിയിട്ട് പ്ലാസ്റ്റിക് കവറുകൾ കൊണ്ട് പൊതിഞ്ഞ് ഈ മാലിന്യം നിറച്ച ആ കുഴിക്കുള്ളിലേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് മണ്ണെല്ലാം തന്നെ ഇട്ട് മൂടിയിട്ട് അതിനു മുകളിൽ ബാത്റൂം പണിയാമെന്നൊരു തീരുമാനത്തിലായിരുന്നു വിഷ്ണുവും വിഷ്ണുവിന്റെ കൂട്ടാളികളും ഉണ്ടായിരുന്നത്. ഒരു സ്ത്രീയെ ഇത്ര ക്രൂരമായിട്ട് ഇല്ലാതാക്കണമെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള ഒരു കാരണം വേണം. വിഷ്ണു പോലീസുകാരോട് ഏറ്റു പറഞ്ഞ ആ കാരണങ്ങൾ ഇതാണ്. വിഷ്ണുവും സുജിതയും തമ്മിൽ നല്ല സുഹൃത്തുക്കളാണ്. അത് കൂടാതെ ഇവർ തമ്മിൽ പണമിടപാടുമുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട ചില ആർട്ടിക്കിളിൽ പറയുന്നത് ഇവർ തമ്മിൽ തെറ്റായ ബന്ധവും ഉണ്ട് എന്നാണ്. ഇവിടെ പണമിടപാട് എന്ന് പറയുമ്പോൾ വിഷ്ണു സുജിതയുടെ കയ്യിൽ നിന്നും ധാരാളം പണം മേടിച്ചിട്ടുണ്ട്. അതുകൂടാതെ സ്വർണ്ണാഭരണങ്ങളും പണയം വെക്കാനായിട്ട് മേടിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും തിരികെ കൊടുത്തിട്ടില്ല. തനിക്ക് തരാനുള്ള മുഴുവൻ പണവും എത്രയും പെട്ടെന്ന് തന്നു തീർക്കണമെന്ന് സുജിത വിഷ്ണുവിനെ വിളിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അതൊരു ശല്യമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു വിഷ്ണുവിന്. സുജിതയുടെ ഈ പണം ചോദിച്ചുള്ള ശല്യപ്പെടുത്തൽ എങ്ങനെ ഒഴിവാക്കാമെന്ന് വിഷ്ണു തൻ്റെ സഹോദരന്മാരായിട്ടുള്ള വൈശാഖിനോടും വിവേകിനോടും ചോദിക്കുകയാണ്. എന്ത് നമുക്ക് ചെയ്യാം, എങ്ങനെയാണ് അവരെ ഒഴിവാക്കാനായിട്ട് കഴിയുക എന്ന്. അങ്ങനെ അവർ മൂന്ന് പേരും ചേർന്നെടുത്ത തീരുമാനമാണ് സുജിതയെ കൊലപ്പെടുത്താം, ഈ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാമെന്ന്. അങ്ങനെ വിഷ്ണു, വിവേക്, വൈശാഖ്, പിന്നെ ഇവരുടെ സുഹൃത്തായിട്ടുള്ള ഷിഹാൻ, ഇവർ നാലു പേരും ചേർന്നാണ് എങ്ങനെ കൊലപ്പെടുത്താം, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചേർന്ന് തീരുമാനിക്കുന്നത്. പതിനൊന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് തുവ്വൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം വരികയാണെന്ന് എല്ലാവർക്കും അറിയാം. ആ ഒരു ദിവസം എല്ലാവരും ആ ഒരു തിരക്കിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ദിവസം ആ കൊലപാതകം നടത്താമെന്നാണ് അവർ തീരുമാനിച്ചത്. ആ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വിഷ്ണു ഉച്ചയോടടുക്കുന്ന സമയത്ത് സുജിതയെ ഫോണിൽ വിളിക്കുകയാണ്. വിളിച്ച പാടെ പറഞ്ഞത്, നിനക്ക് പണം മുഴുവനായിട്ടും ഇന്ന് തന്നെ വേണമെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതി, പണമെല്ലാം തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് തിരക്കാണ്. അതുകൊണ്ട് തന്നെ നീ വീട്ടിലേക്ക് വന്നാൽ നിന്റെ പണമെല്ലാം തന്നെ നിനക്ക് തന്ന് സെറ്റിൽ ചെയ്യാമെന്ന് പറയുകയാണ്. ഇത് കേട്ട പാടെ സുജിത ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുത്തിട്ട് നേരെ പോയത് വിഷ്ണുവിൻ്റെ വീട്ടിലേക്കാണ്. ആ ഒരു സമയം വിഷ്ണുവിൻ്റെ വീട്ടിനുള്ളിൽ സുജിതയും കാത്തിട്ട് വിഷ്ണു മാത്രമല്ല ഉണ്ടായിരുന്നത്, വിഷ്ണുവിൻ്റെ സഹോദരന്മാരും സുഹൃത്തും ഉണ്ടായിരുന്നു. അങ്ങനെ സുജിത ആ വീട്ടിനുള്ളിലേക്ക് കടക്കുന്നു. ആ വീട്ടിനുള്ളിലേക്ക് കടന്ന് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാം അവർ ചെയ്തു തീർത്തു. അവർ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സുജിതയെ കയറി പിടിക്കുകയാണ്. അവരുടെ ആഭരണങ്ങളെല്ലാം തന്നെ പൊട്ടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ആ ഒരു പിടിവലിക്കുള്ളിൽ കയർ ഉപയോഗിച്ചിട്ട് സുജിതയുടെ കഴുത്തിന് ചുറ്റിയിട്ട് അത് ശക്തമായി വലിച്ച് ശ്വാസം മുട്ടിച്ച് സുജിതയെ കൊലപ്പെടുത്തുകയാണ്. സുജിത മരിച്ചു എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് അവർ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സുജിതയുടെ കഴുത്തിൽ കയർ ചുറ്റി എന്നിട്ട് അവരുടെ വീട്ടിൻ്റെ ജനലിലെ കമ്പിക്കിടയിലൂടെ ആ ഒരു കയറെടുത്തിട്ട് അത് ശക്തമായി വലിച്ചിട്ടാണ് സുജിതയുടെ മരണം അവർ ഉറപ്പുവരുത്തുന്നത്. മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷം സുജിതയുടെ ശരീരത്തുള്ള ആഭരണങ്ങളെല്ലാം തന്നെ അവർ മുറിച്ചെടുത്തു. എന്നിട്ട് അവിടെ വെച്ച് അത് പങ്കിട്ടെടുക്കുകയും ചെയ്തു. ഇതെല്ലാം തന്നെ ചെയ്തിട്ട് അവർ നേരെ ആ ബോഡി അവരുടെ വീടിൻ്റെ കട്ടിലിനടിയിലേക്ക് നീക്കി വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ഈ തിരഞ്ഞെടുപ്പിന്റെ ഭാഗവുമായിട്ട് വെളിയിലേക്ക് പോയി. തുടർന്ന് പകൽ സമയമെല്ലാം തന്നെ എല്ലാവരുടെയും കൂടെ വളരെ സജീവമായിട്ട് നിന്നിട്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തനമല്ലേ, അതുകൊണ്ട് കണ്ടില്ല എങ്കിൽ എല്ലാവരും ഒന്ന് നോട്ടീസ് ചെയ്യും, എന്താണ് അവനെ കാണാത്തതെന്ന് നോക്കും. അതിന്റെ കുറവ് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരുടെയും കൂടെ സജീവമായിട്ട് നിന്നത്. രാത്രിയായപ്പോൾ എല്ലാവരും വീണ്ടും ഈ വീട്ടിലേക്ക് തിരികെ വരികയാണ്. കട്ടിലിനടിയിൽ വെച്ച ആ ഒരു ബോഡി എടുത്തിട്ട് വീട്ടിന് പുറകിലെ ആ ഒരു കുഴിയിലേക്ക്, കുഴിക്കുള്ളിലേക്ക് ഇടാനായിട്ട് അവർ തീരുമാനിച്ചു. അങ്ങനെ രണ്ട് കൈയും കാലും എല്ലാം തന്നെ ചേർത്ത് കെട്ടിയിട്ട് പ്ലാസ്റ്റിക് കവർ കൊണ്ട് ഒരുപാട് കവറുകൾ ചേർത്ത് വെച്ച് എല്ലാം ചേർത്ത് പൊതിഞ്ഞിട്ട് ഈ പറയുന്ന കുഴിക്കുള്ളിലേക്ക് ഇറക്കി വെക്കുകയാണ്. എന്നിട്ട് മണ്ണും കാര്യങ്ങളെല്ലാം തന്നെ ഇട്ട് മൂടി അതിൻ്റെ മുകളിലായിട്ട് പണി നടക്കുകയാണെന്ന തോന്നലിന് വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ എം സാൻഡ്, അതുപോലെ ഹോളോ ബ്രിക്സ്, പണിയായുധങ്ങൾ അതെല്ലാം തന്നെ അതിന് മുകളിലായിട്ട് വെച്ചു. എന്നിട്ട് ഇവർ വിചാരിക്കുന്നത് കുറച്ച് ദിവസം കഴിഞ്ഞ് ഇതിന് മുകളിലായിട്ട് ബാത്റൂം കെട്ടാമെന്നാണ്. അങ്ങനെ ആവുമ്പോൾ ആരും സംശയിക്കില്ലല്ലോ എന്നാണ് അവർ ചിന്തിക്കുന്നത്. ഒരു ദൃശ്യം മോഡൽ എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ. ഈ കേസുമായി ബന്ധപ്പെട്ട് വിഷ്ണു പോലീസുകാരോട് ഏറ്റു പറഞ്ഞതിൽ എന്തിനു വേണ്ടിയാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന് പറഞ്ഞില്ലേ, അത് പോലീസുകാർക്ക് വിശ്വസിക്കാനേ കഴിയുന്നുണ്ടായിരുന്നില്ല. പോലീസുകാർക്ക് എന്നല്ല, നാട്ടുകാർക്കും. സുജിതയും വിഷ്ണുവും തമ്മിൽ തെറ്റായൊരു ബന്ധമുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള തെളിവുകളൊന്നും തന്നെയില്ല. ഇവിടെ പണം തന്നെയാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ പണം കൊടുക്കാതിരിക്കാനായിട്ട് ഒരു സ്ത്രീയെ ഇങ്ങനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയിട്ട് അവരുടെ ഓർണമെന്റ്സ്, ആഭരണങ്ങളെല്ലാം തന്നെ എടുത്ത് പങ്കുവെക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇതെന്ത് മൃഗതുല്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ ഒരു കാര്യത്തിന്റെ പേരിൽ മെയിനായിട്ട് ഇത് തന്നെയാണ് പറയുന്നത്. അതും ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, എല്ലാവരുടെ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഓടി നടക്കുന്ന ഒരു വ്യക്തിയാണ്. വിഷ്ണുവിനെ കുറിച്ച് നാട്ടുകാരോട് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത് വളരെ മാന്യനായിട്ടുള്ള സൽസ്വഭാവിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് വിഷ്ണു എന്നാണ്. ആർക്കും യാതൊരു സംശയവുമില്ല. വളരെ മാന്യനായിട്ടുള്ള ഒരാളുടെ മുഖം എത്ര പെട്ടെന്നാണ് കൊഴിഞ്ഞു വീഴുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് വിഷ്ണു, സഹോദരന്മാരായിട്ടുള്ള വൈശാഖ്, വിവേക്, പിന്നെ സുഹൃത്തായിട്ടുള്ള ഷിഹാൻ, ഇവർ മാത്രമല്ല കേട്ടോ കുറ്റവാളികൾ. ഇങ്ങനൊരു കാര്യം നടന്നിട്ടുണ്ട് എന്ന് മറ്റൊരാൾക്ക് കൂടെ അറിയാമായിരുന്നു. പക്ഷേ അയാൾക്ക് ഈ കേസുമായിട്ട് ഡയറക്റ്റ് ബന്ധമൊന്നുമില്ല. പക്ഷേ ഇവരിങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ അറിയുന്ന വ്യക്തി മറ്റാരുമല്ല, വിഷ്ണുവിന്റെ അച്ഛനായിട്ടുള്ള കുഞ്ഞുണ്ണിയാണ്. ഓഗസ്റ്റ് മാസം പതിനൊന്നിനാണ് സുജിതയെ കാണാതാവുന്നത്. ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടിന് തന്നെ പോലീസുകാർ എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്തു. ഈ കേസിന്റെ വിചാരണ ഇപ്പോഴും കോടതിയിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്ത് ശിക്ഷയാണ് ഇവർക്ക് ലഭിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്ത് ശിക്ഷയാണ് ലഭിക്കാൻ പോകുന്നത് അല്ലേ? അതിനെക്കുറിച്ച് എന്തായാലും ഒന്നും പറയാനില്ല. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, പണത്തിൻ്റെ പേരിലാണ് ഇങ്ങനൊരു ക്രൈം നടന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഒരാൾക്ക് പണം കൊടുക്കുന്ന സമയത്ത് ഒരുപാട് തവണ ആലോചിച്ച് മാത്രം കൊടുക്കുക. നമ്മളൊരാൾക്ക് പണം കടമായിട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു ശത്രുവിനെ കൂടി ഉണ്ടാക്കുകയാണെന്നാണ് പൊതുവെ പറയുക. അപ്പോൾ അതെപ്പോഴും മനസ്സിൽ തന്നെ ചിന്തിക്കുക, അതിനുശേഷം പണം കടം കൊടുക്കുക. ഈ ഒരു കാര്യത്തിൽ ഒരുപാട് ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഓരോരോ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. സോ ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.